അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ ഒരുപാട് കൂട്ടുകാരുണ്ടാകും. ആ കൂട്ടുകാരിൽ നമ്മളോട് ആത്മാർത്ഥതയുള്ള കൂട്ടുകാരാരാണ് എന്ന് തിരിച്ചറിയുക നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോഴാണ്. അങ്ങനെ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുന്ന സന്ദർഭത്തിലും നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ കൂട്ടുകാർ. അല്ലാതെ നമ്മുടെ സമ്പന്നതയിൽ, നമ്മുടെ ഐശ്വര്യത്തിൽ മാത്രം നമ്മുടെ കൂടെ നിൽക്കുന്നവരല്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ എല്ലാവരും ഉപേക്ഷിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ ഉമ്മാക്ക് നമ്മളെ വേണ്ട, നമ്മുടെ ഉപ്പാക്ക് വേണ്ട, ഭാര്യക്കോ ഭർത്താവിനോ വേണ്ട, അനിയനോ ജ്യേഷ്ഠനോ വേണ്ട, അത്തരത്തിലുള്ള സന്ദർഭങ്ങളിലും നമ്മളെ കൈയൊഴിയാതെ നമ്മുടെ ഗുണകാംക്ഷിയായി നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരു കൂട്ടുകാരൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അത്ര വലിയ സൗഭാഗ്യമാണ്. എന്നാൽ അങ്ങനെ ഒരു കൂട്ടുകാരനുണ്ട്, അതാണ് ഖുർആൻ. നാളെ പരലോകത്ത് കത്തിയാളുന്ന ആ നരകാഗ്നിയുടെ മുമ്പിൽ മനുഷ്യർ നിൽക്കേണ്ടി വരുമ്പോഴുള്ള ദുരവസ്ഥകളെക്കുറിച്ച്, അനുഭവങ്ങളെക്കുറിച്ച് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഫഇദാ ജാഅത്തി സ്വാഹ, ആ ചെകിടടിപ്പിക്കുന്ന ശബ്ദം വന്നാൽ, മനുഷ്യരൊക്കെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ സന്ദർഭത്തിൽ യൗമ യഫിറുൽ മർ, മനുഷ്യർ വിരണ്ടോടുമെന്നാണ്. ആരിൽ നിന്നാണ് ഇങ്ങനെ ഓടിയകലുന്നത്? മിൻ അഖി, സ്വന്തം സഹോദരനിൽ നിന്ന്, വ ഉമ്മിഹി വ അബി, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയിൽ നിന്ന്, തൻ്റെ പ്രിയപ്പെട്ട ഉപ്പയിൽ നിന്ന്, വ സ്വാഹിബത്തിഹി വ ബനി, തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിൽ നിന്ന്, തൻ്റെ പ്രിയപ്പെട്ട മക്കളിൽ നിന്ന്. എന്താ മനുഷ്യരൊക്കെ ഇങ്ങനെ? അവർക്ക് പരസ്പരം വെറുപ്പുള്ളതിൻ്റെ പേരിലല്ല. ലികുല്ലി ഇംറിഇം മിൻഹും യൗമഇദിൻ ശഅനു യുഗ്നി, അന്ന് ഓരോ മനുഷ്യനും സ്വന്തം കാര്യം തന്നെയുണ്ട് എമ്പാടും ബേജാറാക്കാൻ. കത്തിയാളുന്ന നരകം മഞ്ഞോട്ടകങ്ങൾ മുന്നോട്ട് കുതിക്കും പോലെ തീജോലകൾ വമിച്ച് നമ്മുടെ മുമ്പിൽ ആളിക്കത്തുകയാണ്. അതിൻ്റെ ഭീകരത കണ്ട് അതിൽ നിന്ന് താനെങ്ങനെ രക്ഷപ്പെടും എന്നോർത്ത് വേവലാതിപ്പെടുന്ന ഒരു ഉമ്മാക്ക് മകനെ ശ്രദ്ധിക്കാൻ തോന്നുന്നില്ല. മകൻ അടുത്തേക്ക് വരുമ്പോൾ അവനെ സ്വീകരിക്കാനോ അവനെ സഹായിക്കാനോ ഉള്ള മനസ്സ് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു ഉമ്മയുടെ മനസ്സ് പോലും മാറിപ്പോകുന്ന, ഒരാളും തുണക്കില്ലാത്ത, ആരും കൂട്ടിനില്ലാതെ മനുഷ്യർ വല്ലാതെ തനിച്ചായി പോകുന്ന ആ ഘട്ടത്തിൽ അന്ന് നമ്മുടെ കൈപ്പിടിക്കുന്ന, അന്ന് നമുക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ പറയുന്ന കൂട്ടുകാരനാണ് പരിശുദ്ധ ഖുർആൻ. ഖുർആൻ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ അന്ന് ആ ഖുർആനുമായി കൂട്ടുകൂടിയ, അതിനെ ഹൃദയത്തിൻ്റെ വസന്തമാക്കിയ, ജീവിതത്തിൻ്റെ വഴികാട്ടിയായി സ്വീകരിച്ച ആളുടെ അടുത്ത് വരുമെന്ന് എന്നിട്ട് ചോദിക്കും, നിനക്കെന്നെ മനസ്സിലായോ? അപ്പോൾ ആ ഖുർആൻ ആ ഖുർആനിൻ്റെ ചോദ്യം കേട്ട് ആ മനുഷ്യൻ പറയും, എനിക്ക് നിങ്ങളെ മനസ്സിലായില്ലല്ലോ. അപ്പോൾ ഖുർആനിൻ്റെ മറുപടി, അന സ്വാഹിബുക്കൽ ഖുർആൻ, ഞാൻ നിങ്ങളുടെ കൂട്ടുകാരനായ ഖുർആനാണ്.
നിങ്ങൾ രാത്രി ഉറക്കമൊഴിച്ച് ഓതിയ ഖുർആനാണ് ഞാൻ. നിങ്ങൾ പഠിക്കാനേറെ താല്പര്യം കാണിച്ച ഖുർആനാണ് ഞാൻ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വഴികാട്ടിയും വസന്തവുമായി സ്വീകരിച്ച ഖുർആനാണ് ഞാൻ. അങ്ങനെ ആ ഖുർആൻ ആ മനുഷ്യന് വേണ്ടി അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ പറയുമെന്നും ആ ശുപാർശ അള്ളാഹു സ്വീകരിക്കുമെന്നും അങ്ങനെ ആ മനുഷ്യൻ സ്വർഗത്തിലെത്തിച്ചേരുമെന്നൊക്കെ ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ആ ഖുർആൻ അവതരിച്ച മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വേറെ ഏതൊരു മാസത്തിൽ ഖുർആനുമായി നമുക്ക് ബന്ധമുള്ളതിൻ്റെയും എത്രയോ മടങ്ങ് ഈ പരിശുദ്ധ റമദാനിൽ ഖുർആനുമായി നമുക്ക് ബന്ധമുണ്ടാകണം. അങ്ങനെ ആ ഖുർആനിനെ ഓതാനും പഠിക്കാനും പകർത്താനുമുള്ള ഒരവസരമാക്കി റമദാനെ നമ്മൾ മാറ്റണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.